കരുനാഗപ്പള്ളി തഴവ ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യ സെപ്റ്റംബർ 25 വെള്ളിയാഴ്ച മുതൽ നടക്കും. തഴവ അമ്പലമുക്കിൽ നടക്കുന്ന നാടകസന്ധ്യ ഒക്ടോബർ 2-ന് സമാപിക്കും. കരുനാഗപ്പള്ളി തഴവ ഇപ്റ്റ ഇയ്യാനത്ത് സാംസ്കാരിക കൂട്ടായ്മയുടെ നാടകസന്ധ്യ വെള്ളിയാഴ്ച മുതൽ തഴവ അമ്പലമുക്കിന് സമീപം ആരംഭിക്കും. ഒക്ടോബർ 2-ന് സമാപിക്കുമെന്നും രക്ഷാധികാരി ഇയ്യാനത്ത് സുരേഷ്, സ്വാഗത സംഘം ചെയർമാൻ കെ സോമചന്ദ്രൻ, ജനറൽ കൺവീനർ പോണാൽ നന്ദകുമാർ, തഴവ കൂട്ടായ്മ പ്രസിഡന്റ് പി സി സുനിൽ, രാജൻ പിള്ള തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ 9-ന് രക്ഷാധികാരി കൈതവനത്തറ ശങ്കരൻകുട്ടി പതാക ഉയർത്തും. വൈകിട്ട് 5:30-ന് മുൻമന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം നിർവഹിക്കും. സി ആർ മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഇപ്റ്റ സംസ്ഥാന ട്രഷറർ ആർ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. 7:30-ന് കെപിഎസിയുടെ ഉമ്മാച്ചു നാടകം. 27-ന് 5:30-ന് നടക്കുന്ന പി ആർ കർമ്മ ചന്ദ്രൻ അനുസ്മരണത്തിൽ ഡോക്ടർ ആർ ശ്രീകുമാർ നെട്ടേരിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. കടത്തൂർ മൻസൂർ അധ്യക്ഷത വഹിക്കും. 6-ന് നാടക സിനിമ സീരിയൽ സംവാദം. 7-ന് കൊല്ലം അശ്വതി ഭാവനയുടെ നാടകം. സെപ്റ്റംബർ 28-ന് 5-ന് നടക്കുന്ന ബിജു മുഹമ്മദ് അനുസ്മരണത്തിൽ അനിൽ മുഹമ്മദ് പ്രഭാഷണം നടത്തും. പി സി സുനിൽ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് 6-ന് സംവാദം. 7-ന് വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ നാടകം എന്നിവയും നടക്കും. 29-ന് 5:30-ന് നടക്കുന്ന അനി പോറ്റി അനുസ്മരണത്തിലും പരിസ്ഥിതി സംരക്ഷണം അനിവാര്യത എന്ന പരിപാടിയിലും ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് മുഖ്യപ്രഭാഷണം നടത്തും. എ വത്സകുമാർ അധ്യക്ഷത വഹിക്കും. 7-ന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ നാടകം. 30-ന് 5:30-ന് നടക്കുന്ന സി ആർ മനോജ് അനുസ്മരണത്തിൽ വി വിജയകുമാർ അനുസ്മരണം നടത്തും. കെ മഹേശൻ അധ്യക്ഷത വഹിക്കും. വൈകിട്ട് 6-ന് ഡോക്ടർ പി ബി രാജൻ മുഖ്യപ്രഭാഷണം നടത്തും. 7-ന് അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ നാടകവും ഒക്ടോബർ 1-ന് 5:30-ന് ഉദയകുമാർ അഞ്ചൽ, ശുഭ രഘുനാഥ്, അനിൽ മത്തായി, ബിനു സരിക, രഞ്ജിനി വാസുദേവ്, ആർ.എൽ.വി. സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഗാനാമൃതം സംഗീത വിരുന്ന് നടക്കും. വൈകിട്ട് 6-ന് നടക്കുന്ന ആദരവ് പരിപാടിയിൽ പ്രമോദ് പയ്യന്നൂർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. 7-ന് അടൂർ മാനസയുടെ നാടകവും നടക്കും. ഒക്ടോബർ 2-ന് 9-ന് ഗാന്ധി സ്മൃതി, 5:30-ന് നടക്കുന്ന ഗാന്ധി സ്മരണയും സമാപന സമ്മേളനവും മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കെ സോമചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. 7-ന് കെപിഎസിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി നാടകവും അരങ്ങേറും. News bureau, Karunagappally.